Taste and Memories സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നത് mathanga വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു chammanthi യുടെ റെസിപ്പി ആയിട്ടാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനെല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു chammanthi യാണ്. ഈ chammanthi യിൽ മത്തങ്ങയുടെ Taste ഒട്ടും തന്നെ എടുത്ത് നിൽക്കുന്നില്ല. തേങ്ങയൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ chammanthi തയ്യാറാക്കി എടുക്കുന്നത്. ഈ chammanthi തയ്യാറാക്കി എടുക്കാനായിട്ട് ഇതുപോലെ ഒരു പീസ് mathanga എടുത്തിട്ടുണ്ട്. mathanga തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്, അല്ലെങ്കിൽ വെന്ത് കിട്ടാനായിട്ട് പാടായിരിക്കും. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ പൊട്ടുകടല ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊട്ടുകടല ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പൊട്ടുകടലയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊട്ടുകടലയുടെ കളറ് ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതേ വെളിച്ചെണ്ണയിലോട്ട് തന്നെ അഞ്ചല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ അല്ലികളാണ്, വലുതാണെങ്കിൽ രണ്ടോ മൂന്നോ മതിയാവും. വെളിച്ചെണ്ണ കുറവാന്ന് തോന്നുകയാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് ചെറിയുള്ളിയാണ്. പത്ത് ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചെറിയുള്ളി മുറിക്കാതെയാണ് ചേർത്ത് കൊടുത്തത്. വലിയ അല്ലികളാണെങ്കിൽ നിങ്ങൾക്ക് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഈ എണ്ണയിൽ കിടന്നിട്ട് വാടി കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ബാക്കിയുള്ള Ingredients ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് വറ്റൽമുളകാണ്. ഞാനിവിടെ മൂന്ന് എരിവുള്ള വറ്റൽമുളകും രണ്ട് എരിവില്ലാത്ത കാശ്മീരി മുളകുണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മുളക് എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ചൂടായി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് കുരുമുളകാണ്. കാൽ ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ chammanthi യിലോട്ട് എരിവിനായിട്ട് വറ്റൽമുളകും കുരുമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഈ കുരുമുളകും ഒന്ന് ചൂടായി വരണം. ഇനി ചേർക്കേണ്ടത് മത്തങ്ങയാണ്. നമ്മൾ നേരത്തെ കനം കുറച്ച് അരിഞ്ഞെടുത്ത് വെച്ച mathanga ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ചേർത്ത് കൊടുത്ത വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വേണം ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ തീ ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഇത് മൂടി വെച്ച് കൊടുത്ത് mathanga വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്, അല്ലെങ്കിൽ mathanga അടിയിൽ പിടിക്കും. അതുപോലെ തന്നെ തീ ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിച്ചു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഞാനിത് പല തവണ മൂടി തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
വെള്ളം ചേർത്ത് കൊടുക്കാതെ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് mathanga വേവിച്ചെടുക്കുമ്പോഴായിരിക്കും chammanthi ക്ക് നല്ല Taste ഉണ്ടാവുക. ഇപ്പോൾ mathanga നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് വാളംപുളിയാണ്. ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളൻപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാളംപുളിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പുളി ഒന്ന് ചൂടായി കിട്ടണം. ഇത്രയും മതി. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാണ്. ഇത് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറി കഴിയുമ്പോൾ നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. ഇപ്പോൾ വേവിച്ച് വെച്ച mathanga ചൂടാറി വന്നിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. കൂടെ തന്നെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച പൊട്ടുകടല ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ഞാനിത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. Taste നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഈ chammanthi യിലോട്ട് കടുക് പൊട്ടിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കടുക് പൊട്ടിക്കാനായിട്ട് വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഇനി ഇത് chammanthi യിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. mathanga ചേർത്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു chammanthi യാണ്. ഈ chammanthi യിൽ മത്തങ്ങയുടെ Taste ഒട്ടും തന്നെ എടുത്ത് നിൽക്കുന്നില്ല. ഇതിൽ mathanga ഉണ്ടെന്ന് തന്നെ ആരും പറയില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Like ചെയ്യുക, Share ചെയ്യുക, subscribe ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.